ദേവനാണല്ലോ ഞാനല്ലേ. തൊണ്ടച്ചന് കണ്ണും കാണൂല, ചെവിടും കേൾക്കൂല. എങ്കിലും കരിമ്പാറക്കുളത്തിൽ കരിമ്പേര ഞാൻ കാണുമല്ലോ അല്ലേ? കൊതി ഉണ്ടല്ലോ എനിക്കല്ലേ. ശേഷം നൂറ്റുമ്പോളാക്കി ആ പൂവത്തിന് ഒരു നെല്ലിപ്പത്രം വീണാലും തൊണ്ടച്ചൻ കേൾക്കൂലേ? ആ കണ്ണും മനപുള്ളിയാണല്ലോ. അപ്രകാരം ക്ലാസുമായിട്ടാണല്ലേ കടവൻ. എടാവനെ സന്തോഷമായില്ലേ? തൻ്റെ മനസ്സ് കൊടുത്തോ? ആരാന്ന് ആരാധിച്ചത്? കുലം തിരിച്ച ദൈവം തന്നെയാണല്ലോ ഞാനല്ലേ. ഇവരെ അപ്രകാരം എനിക്ക് നേളെയും നിങ്ങളെയും നാളെ മാത്രം പോരാ, നിങ്ങളെയും ആയുസിനും ത്രിപാഠം വരുത്തിക്കളാതെ എൻ്റെ തൊണ്ടച്ചൻ ഉറുക്ക പിടിച്ചാ പോരെ. സഹസ്രത്ത് കൂട്ടത്തെ നോട്ടമായിട്ട് അല്ലേ, ഏകനല്ല, കൂട്ടത്തെ നോട്ടമായിട്ടും ശ്രേഷ്ഠമായിട്ടും കണ്ട വഴി തൻ്റെ കഴിവ് കൊണ്ട് അല്ലേ, ഇച്ഛാശക്തി കൊണ്ടും മനബലം കൊണ്ടും അർപ്പണബോധം കൊണ്ടും അല്ലേ എല്ലാം ലയിക്കണ്ടേ ഒരു കോട്ടയ്ക്ക്. തൻ്റെ മനസ്സിൽ എൻ്റെ രൂപമുണ്ടല്ലോ അല്ലേ. താൻ ക്ലാസ് മാത്രമേ, ഇനിയും അനേകം പഴമേ നടപ്പാനൊക്കെ ഉണ്ട്. എല്ലാം തുടച്ചെന്നിലേക്ക് മാർഗദർശിയായിട്ട് മുമ്പിട്ടുണ്ടായ പോരെ. ചേർത്ത് പിടിപ്പാൻ ഞാനുണ്ട് കേട്ടോ. ഉള്ളു സന്തോഷമായില്ലേ? ഉള്ളു കലം കണ്ടതല്ല, ചേർത്ത് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതല്ലേ കുളിർമ, അതല്ലേ എല്ലാ കാര്യങ്ങളും ഞാൻ എതിരെ പോരെ എൻ്റെ പൂമുടിയും നീർന്ന് കണ്ട ശേഷം വിശേഷിക്കാം. അതുപോലെ അവനെ സന്തോഷമല്ലേ? എൻ്റെ ഉച്ച മാത്രമാണ് ഇപ്പോഴും, അതും തൻ്റെ മനസ്സിന് ബോധ്യമുണ്ടാവുമല്ലോ അല്ലേ? അല്ലേ ഇവരെ ആമാർ കാരണം ഞാൻ ഇപ്പോഴൊന്നും പായാരം ഇപ്പോഴൊന്നും വിശേഷിക്കുന്നില്ല. എല്ലാം എതിരെ എൻ്റെ പൂമുടി നിറഞ്ഞ കണ്ട ശേഷം പായാരൊക്കെയും നിനക്ക് വിശേഷിപ്പാനുണ്ട് കേട്ടോ. കൈയെടുക്കൂലേ? എതിരായി പോവോ? സന്തോഷം തന്നെയാണല്ലേ, ചേർത്ത് പിടിക്കേണ്ടത് തന്നെയാണ്. ഞാൻ ചേർത്ത് പിടിക്കാം കേട്ടോ. സന്തോഷമായി.